ഇന്ത്യൻ അക്യുപങ്ചർ പ്രാക്ടീഷണേഴ്സ് അസോസിയേഷൻ ഐഎപിഎ വാർഷിക സമ്മേളനം കാസർഗോഡ് ആർ.കെ മാളിൽ ശനിയാഴ്ച നടക്കും. രാവിലെ 9 മണി മുതൽ 2 മണി വരെ കാലഘട്ടത്തിന്റെ കരുത്ത് എന്ന ബാനറിലാണ് പരിപാടി സംഘടിപ്പിക്കുന്നത്. ഈ മേഖലയിൽ ശ്രദ്ധേയമായ സംഭാവനകൾ നൽകിയ ഡോക്ടർ ജേക്കബ് വടക്കാഞ്ചേരി പരിപാടി ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ന്യൂ ജനറേഷനുകൾക്കിനി ന്യൂ ജൻ കോഴ്സുകൾ പഠിക്കാം ശ്രീ ശങ്കരാചാര്യയിലൂടെ. അഭിരുചിക്കനുസരിച്ച് തിരഞ്ഞെടുക്കുവാൻ നിരവധി കോഴ്സുകൾ, അതിവേഗം ജോലി നേടാൻ ശ്രീ ശങ്കരാചാര്യ.
Gulf Bazaar Building, near New Bus Stand, Kasargod. Contact 8547508088.
മരുന്നുരഹിത ചികിത്സയായ അക്യുപങ്ചർ ചികിത്സകരുടെ പ്രഥമ കൂട്ടായ്മ അതിന്റെ സേവനപാതയിൽ ഒരു പതിറ്റാണ്ട് പിന്നിടുമ്പോൾ സംഘടിപ്പിക്കുന്ന ഈ സമ്മേളനം ആരോഗ്യരംഗത്ത് വലിയ വിപ്ലവങ്ങൾക്ക് തുടക്കം കുറിക്കുന്നതാകുമെന്നാണ് വിലയിരുത്തപ്പെടുന്നതെന്ന് ഭാരവാഹികൾ പറഞ്ഞു. സംസ്ഥാനത്തുടനീളമുള്ള 700-ൽ പരം പ്രതിനിധികൾ സംബന്ധിക്കുന്ന സമ്മേളനത്തിന് സമാപനം കുറിച്ചുകൊണ്ട് പൊതുജനങ്ങൾക്കായി വൈകുന്നേരം 4 മണി മുതൽ 6 വരെ പ്രമേഹം, വൃക്കരോഗങ്ങൾ പരിഹാരമെന്ത് എന്ന വിഷയത്തിൽ അവബോധ ക്ലാസ് സംഘടിപ്പിച്ചിട്ടുണ്ടെന്നും ഭാരവാഹികൾ അറിയിച്ചു.
മരുന്നില്ലാതെ രോഗങ്ങൾ സുഖപ്പെടുക എന്നുള്ളതാണ് ലോകം മുഴുവൻ നിരീക്ഷിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം. നിങ്ങൾക്ക് ആസ്ട്രേലിയ, ജർമ്മനി, ഇതുപോലെ തന്നെ സ്വീഡൻ, ഇങ്ങനെയുള്ള യുഎസ് പോലുള്ള രാജ്യങ്ങൾ, കാനഡയൊക്കെ നിങ്ങൾ അന്വേഷിച്ച് നോക്കിയാൽ അവിടെയൊക്കെ തന്നെ പ്രമേഹത്തിനായാലും ശരി, മറ്റ് നമ്മുടെ നാട്ടിൽ സ്ഥിരം സ്ഥിരം മരുന്ന് കഴിക്കുന്ന ആരോഗ്യ പ്രശ്നങ്ങൾക്കായാലും ശരി, മരുന്നില്ലാതെ എങ്ങനെ പരിഹാരം കാണാൻ കഴിയും എന്ന ഗവേഷണത്തിലും അന്വേഷണത്തിലും പഠനത്തിലാണുള്ളത്. ഡയബറ്റിക് പരിപൂർണമായി റിവേഴ്സ് ചെയ്യാൻ കഴിയുമെന്ന് തന്നെയാണ് കാനഡയിലും അതേപോലെ തന്നെ യുഎസിലും അതുപോലെ തന്നെ ജർമ്മനിയിലൊക്കെ തന്നെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പക്ഷേ നമ്മുടെ കേരളത്തിൽ, നമ്മുടെ പ്രബുദ്ധ കേരളത്തിൽ നമ്പർ 1 ചികിത്സാ മേഖല നമ്പർ 1 എന്നൊക്കെ നമ്മൾ പ്രഖ്യാപിക്കുന്ന നമ്മുടെ കേരളത്തിൽ മരുന്ന് കൊടുക്കുന്നതിലാണ് തീവ്രമായ പ്രവർത്തനമായി നമുക്ക് കാണാൻ കഴിയുന്നത്. അപ്പോൾ മരുന്നില്ലാതെ രോഗം സുഖപ്പെടാൻ സാധ്യതയുള്ള ആരോഗ്യ പ്രശ്നങ്ങൾക്ക് മരുന്ന് കൊടുത്ത് ചികിത്സിക്കണം എന്നുള്ളതിനേക്കാളും മരുന്ന്
ഐഎപിഎ പ്രസിഡന്റ് ഷുഹൈബ് റിയാലു, സെക്രട്ടറി സി.കെ. സുനീർ, ട്രഷറർ കമറുദ്ദീൻ കൗസരി, പിആർഒ അഹമ്മദ് ജുനൈദ്, ജോയിന്റ് സെക്രട്ടറിമാരായ സലീന കാസിം, അൽതാഫ് മുഹമ്മദ്, എക്സിക്യൂട്ടീവ് അംഗങ്ങളായ സുധീർ സുബൈർ, ജംഷീർ അലി, യൂസഫ് അലി, പ്രോഗ്രാം കൺവീനർ നസീഫ് എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kasaragod.